നമസ്കാരം Saakshi TV-യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ദീർഘകാലത്തെ ഒരു സ്വപ്നമായിരുന്ന മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനം ഇന്ന് രാവിലെ ചടയമംഗലത്ത് മിനി സിവിൽ സ്റ്റേഷനായി പഞ്ചായത്ത് അനുവദിക്കപ്പെട്ട ഭൂമിയിൽ സ്ഥലത്ത് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അല്പസമയത്തിനകം എത്തിച്ചേരും. ബാക്കി ചടയമംഗലത്തെ മുതിർന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം തന്നെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായ സാം കെ ഡാനിയൽ അടക്കമുള്ള മുഴുവൻ നേതൃത്വവും ചടയമംഗലത്ത് ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയും എത്തിക്കഴിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങും. പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് നിർമ്മാണ പ്രവർത്തനമാണ് ഇന്ന് തുടങ്ങുന്നത്, നിർമ്മാണ ഉദ്ഘാടനമല്ല. അപ്പോൾ നിർമ്മാണ ഉദ്ഘാടനം ഇതിന് വർഷങ്ങൾക്ക് മുമ്പ് 2